ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് ഇന്നിതാ ഞാനിതാ കുറച്ച് ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പഴുക്കാത്ത ചക്കയാണ്, നമുക്ക് ചക്കപ്പുട്ടുണ്ടാക്കാനാണ്. അപ്പോൾ നമ്മൾ ചക്ക പൊടിച്ചെടുക്കുന്നത് നമ്മൾ പത്തിരിപ്പൊടിയാണ്, പത്തിരിപ്പൊടിയാണത്. ഇത് നമുക്കിതൊരു സ്പൂണിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചക്ക ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അര സ്പൂണ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് അരിപ്പൊടി കൂട്ടി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ പുട്ടിൻ്റെ പൊടി പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇനി ഇനി നമുക്ക് പുട്ട് ചുട്ടെടുക്കാം. ആദ്യം തന്നെ നമുക്ക് തേങ്ങ നാളികേരം ചേർത്ത് അപ്പോൾ നമ്മൾ പുട്ട് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവിക്ക് വയ്ക്കാം. അപ്പോൾ നമ്മളെ ചക്കപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. മുഴുവനായിട്ടും പുട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചക്കപ്പുട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല മൂത്ത ചക്ക തന്നെ എടുക്കാൻ നോക്കണേ, അല്ലെങ്കിൽ നമുക്ക് പൊടി കൂടുതൽ വേണ്ടി വരും. അപ്പോൾ നല്ല മൂത്ത ചക്ക ആകുമ്പോൾ കുറച്ച് പൊടി മതി. നമ്മളെ പുട്ടിൻ്റെ പൊടി കുഴച്ച അതേ പാകത്തിന് നമുക്കിത് പൊടിച്ചെടുക്കാം. നല്ല അപ്പോൾ നല്ല സോഫ്റ്റാണ് നമ്മളെ പുട്ടിന് കേട്ടോ. നല്ല നല്ല മയമുള്ള പുട്ടാണ്. അപ്പോൾ നമ്മൾ പപ്പടം, കട്ടൻ ചായ അതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ പുട്ട് കഴിക്കാൻ കേട്ടോ. നമ്മൾ വൈകുന്നേരം ചായ കുടിക്കാനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മൾ ഷെയർ ചെയ്യണം കേട്ടോ.